Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരുടെ ജീവൻ ഇല്ലാതാക്കിയ എയർ ഇന്ത്യ അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന ദുരന്തത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ആണ് പതിനഞ്ച് പേജ് അടങ്ങുന്ന വളരെ പ്രസക്തമായിട്ടുള്ള ഈ അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഇതിൽ പങ്കുവെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഫ്യൂവലിന്റെ റൺ ഓഫുമായി ബന്ധപ്പെട്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ. നമുക്കറിയാം, ഒരുപാട് തരത്തിലുള്ള ഗൂഢാലോചനകളും അട്ടിമറികളൊക്കെ ഈ വിമാന ദുരന്തത്തിൽ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള പല പല രീതിയിലുള്ള തിയറികളൊക്കെ നേരത്തെ പുറത്തു വന്ന എന്താണ് വരുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ട് വരുന്നത്. എങ്ങനെയാണ് സാർ വിലയിരുത്തുന്നത്?
ഇന്ന് പുലർച്ചയ്ക്കാണ് Aircraft Accident Investigation Board A A I ബിയുടെ പിന്നെ പ്രാഥമിക റിപ്പോർട്ട്, അത് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ഇന്ന് പുലർച്ചയ്ക്കാണ് പുറത്തു വന്നത്. ഈ പുറത്തു വന്ന പിന്നെ വിശദാംശങ്ങളല്ല, അതിലെ മുഖ്യ പോയിന്റുകൾ പ്രകാരം വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്ക് ഉള്ള പിന്നെ ഇന്ധനത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്ത നിലയിലായിരുന്നു വിമാനം പറന്നു പൊങ്ങിയപ്പോൾ. ഇത് സംബന്ധിച്ചിട്ട് പിന്നെ ഫ്ലൈറ്റ് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്നാണ് ഇത് വ്യക്തമാകുന്നത്. അതായത് സഹ പൈലറ്റ്, അത് ആര ആരായിരുന്നോ വിമാനം നിയന്ത്രിച്ചിരുന്നത്, അയാൾ മറ്റേ ആളിനോട് ചോദിക്കുന്നു ഇതിന്റെ ഫ്യൂവൽ സ്വിച്ചുകൾ ആര് ഓഫാക്കിയതാണെന്ന്. അപ്പോൾ മറ്റേ ആൾ പറയുന്ന അയ്യോ അത് ഞാനല്ല ഓഫാക്കിയതെന്ന് പറയുന്നു. അപ്പോൾ ഇതാണ് അപകടത്തിലേക്ക് നയിച്ചത്. അതായത് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫാക്കി, വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടു. സ്വാഭാവികമായിട്ടും എഞ്ചിൻ പ്രവർത്തനരഹിതമായി. അതോടുകൂടി വിമാനം താഴോട്ട് പോയി. ആ ഇവിടെ പിന്നെ ഈ സ്വിച്ചുകൾ ഓണാക്കി പൈലറ്റുമാര്, പക്ഷേ ഇത് ഓണാക്കിയാലും ഒരല്പസമയമെടുക്കും ഈ ഇന്ധനം പിന്നെ തിരിച്ച് എഞ്ചിനുകളിലേക്ക് എത്താനും അതുപോലെ തന്നെ എഞ്ചിനുകൾ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനും അതിന്റെ പ്രവർത്തനം പുനരുജ്ജീവിപ്പിക്കാനും ഒരല്പസമയമെടുക്കും. ഇവിടെ സംഭവിച്ചു പോയത് യഥാർത്ഥത്തിൽ വിമാനം വളരെ ഉയരത്തിലായിരുന്നു പറക്കുന്നതെങ്കിൽ പറന്നിരുന്നതെങ്കിൽ വലിയൊരു അപകടം ഒഴിവാക്കാമായിരുന്നു. കാരണം സ്വിച്ച് ഓഫ് ആക്കിയ എഞ്ചിൻ വീണ്ടും സ്വിച്ച് ഓൺ ചെയ്യാമായിരുന്നു. അങ്ങനെ വിമാനം വീണ്ടും തിരിച്ചു കയറുമായിരുന്നു, ഹൈറ്റ് റീഗെയിൻ ചെയ്യുമായിരുന്നു. ഇവിടെ അത് അതിന് സാധ്യതയില്ലാതായി.
കാരണം വിമാനം ഏതാണ്ട് മുപ്പത് സെക്കൻഡുകൾ മാത്രമേ ആകാശത്തിൽ ഉയർന്നിട്ടുള്ളൂ. അത് കാരണമാണ് ഈ വിമാനം താഴേക്ക് പതിച്ചതും വിമാനത്തിൽ അപകടം ഉണ്ടായതുമെന്നാണ് പ്രാഥമികമായ റിപ്പോർട്ടുകളിൽ നിന്നും നമ്മൾക്ക് കിട്ടുന്ന സൂചന. അപ്പോൾ ഈ റിപ്പോർട്ടുകൾ തള്ളിക്കളയുന്ന ഒരുപാട് സാധ്യതകളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. പിന്നെ എന്താണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം സംഭവിച്ചിരിക്കാൻ ഇടയുള്ളതെന്നുള്ളത് ഒരു ഒരു പൊതു ഇടത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചർച്ച ചെയ്യുകയും ചെയ്യാം. നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന കാര്യങ്ങൾ, വിമാനത്തിൽ പക്ഷി ഇടിച്ചിട്ടില്ല, അങ്ങനെ ഒരു സാധ്യത ആയിരിക്കണം ഈ എയർ ഇന്ത്യയുടെ എ I ഒരു നൂറ്റി എഴുപത്തി ഒന്ന്, അത് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്ക് പോകുന്ന വിമാനമായിരുന്നു. ആ വിമാനം തകർന്നത് പക്ഷി ഇടിച്ചിട്ടല്ല എന്നുള്ളത് വളരെ വ്യക്തം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം, പൈലറ്റുമാരുടെ ആർക്കും ദേഹാസ്വാസ്ഥ്യമോ അല്ലെങ്കിൽ ഒരുപക്ഷെ ഹാർട്ട് അറ്റാക്കോ അതുപോലുള്ള ഒരു ഒരു എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ കാരണമല്ല ഈ അപകടമുണ്ടായത്. രണ്ടാമത് അത് തള്ളിക്കളയാം. മൂന്നാമത്, ഈ മിസ് ഒരു താഴെ നിന്ന് പ്രയോഗിച്ച ഒരു മിസൈലോ ഒരു ബോംബ് സ്ഫോടനമോ അതൊന്നുമല്ല, ഒരു തീവ്രവാദ ആക്രമണം, ആ തരത്തിലുള്ള ഒരു തീവ്രവാദ ആക്രമണമല്ല ഈ വിമാനത്തെ തകർത്തത്. അതും വളരെ വ്യക്തമാണ്. അപ്പോൾ ഇനി അടുത്ത ചോദ്യം, ഈ സ്വിച്ചുകൾ ആരാണ് ഓഫാക്കിയത്? ഈ രണ്ട് പിന്നെ എഞ്ചിനുകളിലേക്കും പ്രത്യേകം പ്രത്യേകം ഇന്ധനം ഒഴുകാനുള്ള സ്വിച്ചുകളാണ്. ഇതിൽ ഒരു സ്വിച്ച് മാത്രമാണ് ഓഫാക്കിയിരുന്നതെങ്കിലും ഈ വിമാനം പറന്നു പൊങ്ങുമായിരുന്നു. അപ്പോൾ ഈ രണ്ട് സ്വിച്ച് ഒരേപോലെ ഓഫാക്കിയത് ആരാണ്? അത് മനുഷ്യനാണോ? അതായത് അബദ്ധത്തിൽ ഇവരാണോ? ഈ പൈലറ്റുമാരിൽ ആരെങ്കിലും ഒരാളാണോ എന്നൊരു ചോദ്യം വരും അവിടെ. അതിന് പിന്നെ അങ്ങനെ അബദ്ധത്തിൽ കൈത, ഇപ്പൊ നമ്മൾ സാധാരണഗതിയിൽ സാ സാമാന്യ ബുദ്ധിയിൽ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പൊ വിമാനം കോക്പിറ്റ് അറിയുവോ അല്ലെങ്കിൽ വിമാനത്തിന്റെ പിന്നെ കൺട്രോൾ ബോർഡിനെ കുറിച്ച് ബോധമോ ഒന്നും ഇല്ലാത്ത ഒരാൾ ചിന്തിക്കാം, ഇനി ഈ പൈലറ്റിന്റെ എന്തെങ്കിലും കൈ തട്ടിയിട്ട്, ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ചിന്തിക്കാം, ഇപ്പൊ കാറൊക്കെ ഓടിക്കുമ്പോൾ എന്തെങ്കിലും ഇൻഡിക്കേറ്ററൊക്കെ നമ്മൾ അറിയാതെ കൈ തട്ടി ഇൻഡിക്കേറ്റർ വീഴാം, അറിയാതെ അങ്ങനെ പിന്നെ മറ്റേ അതായത് വൈപ്പറൊക്കെ ചിലപ്പോൾ ഓണാവാം, അതുപോലെ സംഭവിച്ചതാണോ എന്ന് സാമാന്യ രീതിയിൽ ഒരാൾ ചിന്തിക്കാം. അങ്ങനെ സംഭവിക്കത്തില്ല. കാരണം ഇതിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പിന്നെ സ്വിച്ചുകൾക്ക് ലോക്കുണ്ട്, മാത്രമല്ല അത് ഗാർഡും ഉണ്ട്. രണ്ടും രണ്ട് ഭാഗത്തായിട്ടാണ് താൻ. അപ്പോ മനുഷ്യൻ അബദ്ധത്തിൽ മനുഷ്യന്റെ ഭാഗത്തു നിന്ന്, അതായത് പൈലറ്റുമാരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. അതും വളരെ വ്യക്തമാണ്. പിന്നെ ഉള്ള സംശയം, ഇതിലേതെങ്കിലും ഒരു പൈലറ്റ് ബോധപൂർവം ഇത് ഓഫ് ചെയ്ത് അപകടം ഉണ്ടാക്കിയതാണോ എന്ന്. അതിന് നമുക്ക് മറുപടിയില്ല. ആ മറുപടി ഇതിലും ഇല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ പൈലറ്റുമാരെ തന്നെ സംശയിക്കേണ്ടി വരും. അതാണ് ഒരു ഭാഗം. മറ്റൊരു ഭാഗം, ഈ അമേരിക്കയുടെ Federal Aviation Board, Federal Aviation Authority F A A, കുറച്ചു നാളിന് മുമ്പ് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ആ മുന്നറിയിപ്പ് പ്രകാരം ബോയിങ്ങിന്റെ ചില വിമാനങ്ങളുടെ ഫ്യൂവൽ റെഗുലേറ്ററി സ്വിച്ച് തനിയെ ഓഫായി പോകും. ഇത് ഈ സ്വിച്ചിന്റെ പ്രവർത്തനത്തിനുള്ള ഒരു വൈകല്യമാണ്. അതായത് വിമാനത്തിന്റെ വൈകല്യം നിമിത്തം വിമാനത്തിന്റെ പിന്നെ എഞ്ചിനുകളുടെയോ അല്ലെങ്കിൽ വിമാനത്തിന്റെ സാങ്കേതിക തകരാറ് മൂലമാണ് ഈ അപകടം ഉണ്ടായത്. അതാണ് ഞാൻ കാണുന്ന ഇപ്പോഴത്തെ സാധ്യത. കാരണം ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റി ഇങ്ങനൊരു സാധ്യതയെക്കുറിച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ അത് സംഭവിച്ചതാണോ എന്നുള്ളത് ഇനിയുമുള്ള പിന്നെ തുടരന്വേഷണം. ഇതിപ്പോൾ പ്രാഥമിക റിപ്പോർട്ടാണ്. ഇപ്പം നമ്മൾ ഇംഗ്ലീഷിൽ പ്രൈമാഫേസി എന്ന് പറയുന്ന പ്രഥമ ദൃഷ്ടിയാ കണ്ടിട്ടുള്ള പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ എഴുതിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന് മറികടന്നിട്ട് അടുത്ത ഘട്ടത്തിൽ വളരെ വ്യക്തമായിട്ട് വിശദമായിട്ട് അന്വേഷിക്കുമ്പോൾ ഇത് ഓട്ടോമേ അത് വിമാനത്തിന്റെ ഒരു തകരാറ് നിമിത്തം, സാങ്കേതിക തകരാറ് നിമിത്തം ഈ സ്വിച്ചുകൾ തനിയെ ഓഫായി പോയതാണോ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അന്വേഷണങ്ങൾ ഈ ഘട്ടത്തിൽ വിരൽ ചൂണ്ടുന്നത്, ഇത് എൻ്റെ ഒരു നിരീക്ഷണം, വിമാനത്തിന്റെ സാങ്കേതിക തകരാറ് തന്നെയാണ്. കാരണം ഈ എൻജിൻ ഓഫായി എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞിരുന്നതാണ്. കാരണം ആ വാർത്തകളിൽ മുൻപ് വന്ന വാർത്തകളിൽ പല പിന്നെ വ്യോമയാന രംഗത്തെ വിദഗ്ധർ ഈ തകരുന്ന വിമാനത്തിന്റെ വീഡിയോ ഫുട്ടേജുകൾ അനലൈസ് ചെയ്തിട്ട് ആ വിശകലനം ചെയ്തിട്ട് അവർ പുറത്തുവിട്ട കുറച്ച് കാര്യങ്ങൾ, അതായത് വിമാനത്തിന്റെ ആർ എ ടി എന്ന് പറയുന്ന റാപ്പിഡ് എയർ ടർബൈൻ പെട്ടെന്ന് ഈ വിമാനം തകരുന്നതിന് മുമ്പ് വിമാനത്തിന്റെ അടിഭാഗത്ത് ഉറപ്പിച്ചിരിക്കുന്നതാണ്, ഉള്ളിലാണ് അത്, അത് പുറത്തേക്ക് വന്നു. ഈ റാ റാ റാറ്റ് എന്ന് പറയുന്നത് ഒരു വിൻഡ് ടർബൈനാണ്. അതായത് അത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംവിധാനമാണ്. ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനം വിമാനത്തിന്റെ എഞ്ചിനോട് ചേർന്നിട്ടുള്ളതല്ല. അതായത് അതെങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ റാറ്റ് പുറത്തേക്ക് വന്ന് വിമാനം അതിവേഗതയിൽ പോകുമ്പോൾ കാറ്റടിച്ചിട്ട് ഈ കാറ്റിൽ നിന്നും ഊർജ്ജം ഉണ്ടാക്കി, അതായത് ഒരു വിൻഡ് മില്ല് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ ഒരു ചെറിയ വിൻഡ് മില്ല് പോലത്തെ ഈ സംവിധാനം വൈദ്യുതി പവറിന്റെ ഒരു ബാക്കപ്പായിട്ടാണ് വിമാനത്തിൽ നിൽക്കുന്നത്. അത് വിമാനത്തിന്റെ പല സിസ്റ്റങ്ങളെയും കുറച്ച് സമയത്തേക്ക് പ്രവർത്തിപ്പിക്കാൻ ഉള്ള ഊർജം അതിൽ നിന്ന് ലഭിക്കും. അപ്പോൾ അന്ന് തന്നെ വിദഗ്ധർ പറഞ്ഞിരുന്നു, എഞ്ചിൻ ഓഫായത് കാരണമാണ് ഈ റാറ്റ് എന്ന് പറയുന്നത് പിന്നെ വിമാനത്തിന് പുറത്തേക്ക് വന്ന് അത് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. കാരണം പിന്നെ അങ്ങനെയാണ് പിന്നെ വിമാനത്തിൽ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ വിമാനങ്ങളെല്ലാം തന്നെ മനുഷ്യനിർമ്മിതമായിട്ടല്ല അത് പ്രവർത്തിക്കുന്നത്. പലപ്പോഴും പല കാര്യം വളരെ കുറച്ച് പൈലറ്റുമാരുടെ ഇടപെടലുകൾ വളരെ കുറച്ചാണ്. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ട്, പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പല കാര്യങ്ങളും അതിനൊരു പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ അനുസരിച്ച് വളരെ കൃത്യമായിട്ടത് പ്രവർത്തിക്കും. അപ്പോൾ ഈ റാറ്റ് പുറത്തു വന്നപ്പോൾ തന്നെ വ്യോമയാന രംഗത്തെ വിദഗ്ധർ പറഞ്ഞിരുന്നു വിമാനത്തിന്റെ എഞ്ചിൻ തകരാറുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് ശരിവച്ചിരിക്കുകയാണ് അന്വേഷണ കമ്മീഷൻ. അവര് കണ്ടെത്തിയിരിക്കുന്നത് റാറ്റ് പ്രവർത്തിക്കാൻ തുടങ്ങിയതിന്റെ കാരണം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ഒരേപോലെ തകരാറിലായി. അപ്പോൾ ഈ ഫ്യൂവൽ സാധാരണഗതിയിലെ ഈ ഫ്യൂവൽ സ്വിച്ചുകൾ മനുഷ്യന് മാത്രം അത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കേണ്ടതല്ല, അത് മാനുവലായിട്ടാണ് അത് പ്രവർത്തിപ്പിക്കേണ്ടത്. അപ്പോ നമുക്ക് മനസ്സിലാക്കാവുന്ന വേറൊരു കാര്യം, ഈ വിമാനം എന്തായാലും പറന്നുയർന്നല്ലോ, ടേക്ക് ഓഫ് ചെയ്തല്ലോ.
അതെ.
ടേക്ക് ഓഫ് ചെയ്തപ്പോൾ അതിന് എഞ്ചിൻ പ്രവർത്തിച്ചില്ലെങ്കിൽ ടേക്ക് ഓഫ് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ എഞ്ചിൻ പ്രവർത്തിക്കണമെങ്കിൽ ഈ സ്വിച്ച് ഓൺ ആയിരുന്നിരിക്കണമല്ലോ. അപ്പോൾ വിമാനം പറന്നുയർന്നപ്പോൾ ടേക്ക് ഓഫ് ചെയ്തപ്പോൾ ഈ സ്വിച്ചുകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത് ഓഫായി പോയത്. ഒന്നുകിൽ ഞാൻ ഈ പറഞ്ഞ പോലെ സാങ്കേതിക തകരാറ് കൊണ്ടോ തനിയെ ഓഫായതായിരിക്കാം, അതല്ലെങ്കിൽ ഇതാരെങ്കിലും ഓഫാക്കിയതാണെങ്കിൽ. ഇനി അടുത്ത സംശയം, ഈ പൈലറ്റിനെയും കോ പൈലറ്റിനെയും, അതായത് പൈലറ്റിന്റെ പേരെന്ന് പറയുന്നത് സുമീത് സബർവാൾ, അതുപോലെ co pilot flight officer Clive Kunder. ഈ ക്ലൈവ് കുന്ദനും അതുപോലെ സുമീത് സാബർവാളും അല്ലാതെ മറ്റാരെങ്കിലും കോക്പിറ്റിനുള്ളിൽ ഉണ്ടായിരുന്നോ? എങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ കയറി പറ്റിയിട്ടുണ്ടോ അങ്ങനെ ഒരാൾ? അറിഞ്ഞുകൂടാ നമുക്ക്. അതായത് ഈ വോയിസ് റെക്കോർഡറിലെ ഇവരുടെ ഈ ഒരൊറ്റ പിന്നെ ആരാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തത്, ഞാനല്ല എന്ന് മറ്റേ ആൾ പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വോയിസ് റെക്കോർഡറിലൊന്നും കേൾക്കാനില്ല. അങ്ങനെ അട്ടിമറി എന്തെങ്കിലും സാധ്യതയാണെങ്കിൽ ഇതിനുള്ളിൽ ആരോ കടന്നുകൂടിയിട്ട് ഇതിന്റെ സ്വിച്ചുകൾ ഓഫ് ചെയ്തതാവണം. ഇനി മറ്റൊരു സംശയം എനിക്ക് തോന്നുന്ന സംശയത്തിലേക്ക് നമുക്ക് പോകാവുന്നത്, വിമാനത്തിന്റെ പിന്നെ സാധാരണ ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ സംവിധാനങ്ങളും പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് പൈലറ്റിന്റെ ചുമതലയാണ്. അതുപോലെ ഗ്രൗണ്ടില് ഈ പിന്നെ റിപ്പയറിങ്ങിന്റെ ഒരു അതുപോലെ മറ്റ് ഇത് ഈ കാര്യങ്ങളെല്ലാം സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ടീം ഉണ്ടാവും. ഈ ടീം ആരെങ്കിലും ഈ വിമാനത്തിന്റെ ലോ അതായത് ഈ സ്വിച്ചുകളുടെ ലോക്കുകൾ അല്ലെങ്കിൽ സ്വിച്ചുകളുടെ ഗാർഡുകൾ ഇത് വല്ലതും മാറ്റിയിട്ടുണ്ടോ? അപ്പൊ എനിക്ക് തോന്നുന്നു അന്വേഷണം ഇനിയും മനുഷ്യരിലേക്ക് തന്നെ പോകേണ്ടി വരും. ഒരു ഭാഗത്ത് ഈ പറയുന്ന വിമാനവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളിലേക്ക് പോകേണ്ടി വരും. എന്തായാലും ഇത് താഴേന്നൊരു മിസൈൽ വിമാനത്തിന് നേരെ ആരും പ്രയോഗിച്ചിട്ടില്ല, ഉറപ്പാണ്. അന്വേഷണ സംഘം അത്തരം സാധ്യതകളൊക്കെ തള്ളിക്കളയും. വിമാനത്തിനുള്ളിൽ ഒരു ബോംബ് സ്ഫോടനം നടത്തിയിട്ട് നടന്നിട്ടില്ല, അങ്ങനെ വിമാനം തകർത്തതല്ല. ഇപ്പൊ സാധാരണ പിന്നെ പണ്ട് എയർ ഇന്ത്യയുടെ കനിഷ്ക വിമാനം തകർന്നത് അത് സമുദ്രത്തിന് മുകളിൽ വെച്ച്, അതും ഇംഗ്ലണ്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയിലാണ് സമുദ്രത്തിന് മുകളിൽ വെച്ച് ആ വിമാനം തകർന്നത്. അത് ബോംബ് സ്ഫോടനമായിരുന്നു. പക്ഷേ ഇവിടെ അത് സംഭവിച്ചിട്ടില്ല. അപ്പോൾ ആ തരത്തിലുള്ള തീവ്രവാദ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും പൈലറ്റുമാരെ തോക്കെടുത്ത് വെടിവെക്കുന്നതായിട്ടോ അങ്ങനെയൊന്നും ഒരു സൂചനയും അന്വേഷണ പ്രാഥമിക തലത്തിൽ, പ്രാഥമികമല്ല എനിക്ക് തോന്നുന്നു, അത്തരം യാതൊരു സാധ്യതകളും ഇല്ല തന്നെ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ വളരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള ഒരു നിരീക്ഷണമാണിത്. കാരണം ഇത് വളരെ വിദഗ്ധന്മാർ ഉൾപ്പെടുന്ന ഉൾപ്പെടുന്നതാണ് ഇതിനകത്തിലെ. ഇതിന്റെ തലവൻ യുഗാന്തർ എന്ന് പറയുന്ന ആളാണ്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് മറ്റൊരു കാര്യം ചർച്ച ചെയ്തിരുന്നു.
അല്ല, ഇതിലിപ്പോ
അതായത് യുഗാന്തറിന് നേരെ ഭീഷണി വന്നിരുന്നു.
ഇതിലിപ്പോ തീർച്ചയായിട്ടും സാർ, ഇതില് അന്വേഷണം മുഴുവനായിട്ട് പൂർത്തിയായി എന്നല്ലല്ലോ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാനില്ലേ?
ചോദിക്കും. തീർച്ചയായിട്ടും അന്വേഷണം പൂർത്തിയായിട്ടില്ല, അന്വേഷണം പ്രാഥമിക. പക്ഷേ ഇപ്പം ഞാനൊരു കാര്യം പറയാം, ഒരു കേസ്, ഇതൊരു കേസായിട്ട് തന്നെ നമുക്ക് എടുക്കാം.
ഉം.
ആ കേസ് അന്വേഷിക്കുമ്പോൾ ആ ആ അപകടത്തിനെ കുറിച്ചുള്ള സംഭവ സ്ഥലത്തെ തെളിവുകൾ ഞാൻ മനസ്സിലാക്കുന്നത് പൂർണ്ണമായിട്ട് അന്വേഷിച്ചു കഴിഞ്ഞു. ഇനി തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ് അടുത്തത് നടക്കാൻ പോകുന്നത്. അതായത് എന്തൊക്കെയാണ് ഈ അപകട സ്ഥലത്തു നിന്ന് ലഭിച്ചിട്ടുള്ളത്, അത് അത് പ്രത്യക്ഷത്തിലുള്ള തെളിവുകൾ. അതാണ് ബ്ലാക്ക് ബോക്സ്, രണ്ട് ബ്ലാക്ക് ബോക്സുകൾ, കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡർ, അങ്ങനെയുള്ള, പിന്നെ അതുപോലെ രക്ഷപ്പെട്ട ആളുകളുടെ മൊഴി എടുത്തിട്ടുണ്ടാകാം. ഇത് കണ്ടിട്ടുള്ള വിമാനാപകടം നേരിട്ട് കണ്ട ആൾക്കാരുടെ മൊഴികൾ ഇവർ ശേഖരിച്ചിട്ടുണ്ടാകാം. വിമാനഭാഗങ്ങളുടെ അവശിഷ്ടങ്ങൾ പരിശോധിച്ചിട്ട് എല്ലാ വേണ്ട രാസപരിശോധനകൾ ഉൾപ്പെടെയുള്ളത് നടത്തിയിട്ടുണ്ടാവാം. മരണപ്പെട്ട ആളുകളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളെല്ലാം പഠിച്ചിട്ടുണ്ടാവാം. അപ്പം ഇതിൽ നിന്നും എൻ്റെ ഞാൻ ഞാൻ വിലയിരുത്തുന്നത് ബേസിക് അന്വേഷണത്തിന്റെ അടിസ്ഥാനമാവേണ്ട കാര്യങ്ങൾ മുഴുവൻ അന്വേഷിച്ച് കഴിഞ്ഞിരിക്കണം.
ഉം.
ഇനി ഇതിന്റെ തുട കണ്ടിന്യൂവേഷനാണ് വരാൻ പോകുന്നത്. അതായത് ഞാൻ പറഞ്ഞില്ല, ഇത് ആരാണ് സ്വിച്ച് ഓഫ് ചെയ്തത്, അത് യന്ത്ര തകരാറാണ്. ഈ ബോയിങ് വിമാനങ്ങളുടെ, നമ്മളിപ്പോ ഇതിൽ പറയുന്ന ബോയിങ് വിമാനങ്ങളുടെ തകർച്ചയെക്കുറിച്ച് നമ്മൾ ഈ അപകടം നടന്ന ദിവസത്തിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഗൗതം ഓർക്കുന്നുണ്ടാവും അത്.
അതെ അതെ അതെ.
അതായത് പിന്നെ യു എസിൽ നടന്ന അവർക്കെതിരെ വിസിൽ ബ്ലോവേഴ്സ് നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകൾ, അതുപോലെ തന്നെ ഈ യുഗാന്തറിന് നേരെ ഉണ്ടായ ഭീഷണി, അങ്ങനെ ഭീഷണി ഉണ്ടെന്ന് ഉള്ള ഒരു വിലയിരുത്തലിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് സി ആർ പി എഫിന്റെ security round the clock security ഏർപ്പെടുത്തിയത്.
ഉം.
ഒന്നുകിൽ ഈ ബോയിങ് വിമാനങ്ങളുടെ സുരക്ഷിതത്വത്തെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന വളരെ നിർണായകമായ ഒരു സംഭവമായി ഇതൊരു വഴിത്തിരിവായിട്ട് മാറാം.
ഉം.
കാരണം ബോയിങ്ങിന്റെ അശ്രദ്ധ അല്ലെങ്കിൽ അതിന്റെ യന്ത്ര തകരാറുകൾ, അത് പലപ്പോഴും കമ്പനി ഇതൊക്കെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു വലിയ പരാതി ആ കമ്പനിയുടെ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥർ ഉന്നയിച്ചിരുന്നു. എന്തായാലും ഇതൊക്കെയാണ് നമ്മൾക്ക് ഈ വരുന്ന ദിവസങ്ങൾ ദിവസങ്ങളിൽ ഇപ്പോഴത്തെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം നടക്കുമെന്നും സത്യം പുറത്തു വരുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അതല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു സമയം തീരാറായി കാണണമെന്ന് ഞാൻ കരുതുന്നു. ചോദിക്കാം, എന്തെങ്കിലും ചോദിക്കണം.
ഇതില് ഇപ്പം എന്താണ് എഞ്ചിൻ, രണ്ട് എഞ്ചിനുകൾ അതിന്റെ ഈ ഫ്യൂവല് കട്ട് എന്താ റണ്ണിൽ നിന്ന് കട്ട് ഓഫിലേക്ക് പോയി എന്നുള്ളതാണ്. നേരത്തെ ഇത്തരത്തിൽ ഇത്തരത്തിൽ സംഭവിച്ചുകൊണ്ട് മറ്റു പല വിമാന ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ അല്ല, ഇത്തരത്തിലെ ഒരേ ഒരു സംഭവമാണ് ഞാൻ മനസ്സിലാക്കുന്നത് മുൻപുണ്ടായിട്ടുള്ളത്.
ഉം,
എനിക്ക് തോന്നുന്നത് അമേരിക്കയുടെ ഡെൽറ്റ എന്ന് പറയുന്ന ഒരു എയർവേസ് ഉണ്ടായിരുന്നു പണ്ട്.
ഉം,
അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇതുപോലൊരു സംഭവം പലയിടത്തും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതായത് വിമാനം വളരെ ഉയരത്തിൽ പറക്കുമ്പോൾ പൈലറ്റ് അറിയാതെ പിന്നെ സ്വിച്ച്, ഈ ഫ്യൂവൽ ഫ്ലോ സ്വിച്ച്, എഞ്ചിനിലേക്കുള്ള ഇന്ധനം ഒഴുകുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്തു. പക്ഷെ പെട്ടെന്ന് തന്നെ പൈലറ്റ് അപകടം അല്ലെങ്കിൽ തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞാൽ അത് തിരുത്തി. പക്ഷെ അവിടെ വിമാനത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവിടെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഫ്യൂവൽ ഫ്ലോ സ്വിച്ചുകൾ ഓൺ ആക്കി കഴിഞ്ഞാലും വിമാനം ഒരു ഒരു മുപ്പതോ നാൽപ്പതോ സെക്കൻഡൊക്കെ എടുക്കും ഈ വിമാനം എഞ്ചിനുകൾ പൂർണ്ണ രീതിയിൽ പ്രവർത്തിക്കാൻ ഉള്ള ഒരു സമയം. ഇവിടെ ഈ വെറും ഈ വിമാനം പറന്നു പൊങ്ങിയിട്ട് മുപ്പത് സെക്കൻഡേ ഉള്ളൂ. ഇതൊരു ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് കൊണ്ട് വിമാനം അങ്ങ് താഴെ വീഴുകയാണ്.
ഉം,
അപ്പോൾ അതിനുള്ള വിമാനം ആകാശത്തായിരുന്നു ഉയർന്നു പൊങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ അപകടം സംഭവിക്കില്ല.
ഉം,
ടേക്ക് ഓഫ് സമയത്ത് വിമാനം ഹൈറ്റ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഇത് സ്വിച്ച് ഓഫ് ചെയ്ത കാരണമാണ് ഈ അപകടം ഉണ്ടായത്.
ഉം, ഉം.
അല്ലായിരുന്നെങ്കിൽ ഈ ഒരു ചെറിയ പ്രശ്നം, ഇതൊരു ചെറിയ പ്രശ്നമായിട്ട് പിന്നീട് വ്യോമയാന മേഖലയിൽ ചർച്ച ചെയ്യും മാത്രം ചെയ്യപ്പെടുകയും പൈലറ്റുമാരുടെ അടുക്കൽ നിന്നും ഒരു വിശദീകരണത്തിൽ ഇത് ഒതുങ്ങേണ്ട ഒരു വിഷയമാണ്. ഇത് യാത്രക്കാരോ മറ്റാരോ ഒരുപക്ഷെ അറിയുക പോലുമില്ല.
തീർച്ചയായിട്ടും സർ, വ്യക്തമാണ്.
ഇത് അതാണ് എനിക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും മലയാളി അടക്കം ഏഹ്, ഏഹ്, രഞ്ജിത നായർ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരാണ് ഈ വിമാന ദുരന്തത്തില് ജീവനുകൾ ഇല്ലാതായത്. ജൂൺ പന്ത്രണ്ടിനായിരുന്നു സംഭവം. എന്തായാലും മാസങ്ങൾക്ക് ശേഷം ഇപ്പോ ഒരു അന്വേഷണ, ഒരു പ്രിലിമിനറി അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഈ രണ്ട് എഞ്ചിനുകളുടെ ഫ്യൂവൽ സ്വിച്ചുകൾ റണ്ണിൽ നിന്ന് കട്ട് ഓഫിലേക്ക് മാറിയിരിക്കുന്നു. എന്തുകൊണ്ടത് സംഭവിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഈ കോക്പിറ്റിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരാൾ കയറിയതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിൽ സംഭവിച്ചത് എന്ന കാര്യങ്ങളൊക്കെ അന്വേഷണ വിധേയമാക്കേണ്ട കാര്യമാണ്. വരും ദിവസങ്ങളിൽ പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. എന്തായാലും വലിയൊരു ദുരൂഹതയ്ക്ക്, അതായത് വലിയ അട്ടിമറികളുണ്ട്, പല രീതിയിലുള്ള ആകുലതയോട് കൂടിയിട്ടായിരുന്നു ആളുകൾ ഇതിനെ കാത്തിരുന്നത്. അതിനൊരു വിരാമമായിരിക്കുകയാണ്. ഒരു താൽക്കാലികത്തേക്കുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്, സംസാരിച്ചതിന് ഒരുപാട് നന്ദി.